അമൃത ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. ആശുപത്രിയിൽ കഴിയുന്ന അമൃത ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നും എന്ത് ചെയ്യുന്നു എന്നുമൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പാപ്പുവിന് ഇത് താങ്ങാനാവുന്ന വേദനയാണോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ് പാപ്പുവിന്. ഒരിക്കലും അത് മാറുകയുമില്ല. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയാണ് paapppu. ആ paapppu ഇതെങ്ങനെ സഹിക്കുമെന്നാണ് എല്ലാവരുടെയും സംശയം. എല്ലാവരും അറിയുന്നതും ചോദിക്കുന്നതുമെല്ലാം ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്കൊക്കെ പാപ്പുവിനെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. അക്കൂട്ടത്തിലാണ് Elizabeth വന്നോ എന്ന് എല്ലാവരും ചോദിക്കുന്നത്. Elizabeth ഉം അമൃതയും തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും ഇവർ തമ്മിൽ ഫോൺ സംഭാഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഈ ഇടയ്ക്ക് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അമൃത തന്നെയാണ്, അമൃതയുടെ സുഹൃത്ത് തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതിനുശേഷം ഇനിയിപ്പോൾ അമൃതയെ കാണാൻ Elizabeth എത്തുമോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. Elizabeth തീർച്ചയായും എത്തുമെന്നും Elizabeth നല്ലൊരു മനുഷ്യ സ്ത്രീയാണ് എന്നും ബാലയിൽ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടോടിയ വ്യക്തി കൂടിയാണെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. Bala ഇങ്ങനെ ഭാര്യമാരെ ഉപദ്രവിക്കുന്നൊരു വ്യക്തിയായിരുന്നുവെന്ന് ആരെങ്കിലും ഒരാൾ തന്നെ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾക്കെല്ലാം അറിയാമായിരുന്നേനെ. ഞങ്ങളൊരിക്കലും നല്ല പുരുഷന്റെ സ്ഥാനത്ത് ബാലയെ വയ്ക്കില്ലായിരുന്നു. ഞങ്ങൾക്കാർക്കും ബാലയുടെ ഈ ഒരു സ്വഭാവം അറിയില്ലല്ലോ. ഇത് നിങ്ങൾക്ക് മാത്രമാണല്ലോ അറിയുന്നത്. നിങ്ങൾ ഇത്രയും നാളും പഴിചാരപ്പെട്ടുവല്ലോ. നിങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തിയില്ലേ? നിങ്ങൾ ഒരിക്കലെങ്കിലും തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാകില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് അമൃതയും പാപ്പും പങ്കുവച്ച വാർത്തകൾക്ക് പിന്നാലെ നിരവധി പേർ എത്തുന്നത്. ഇവരുടെ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറയുന്നത് പോലെയാണ് ഇപ്പോഴും നിറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരകുടുംബം തന്നെയാണ് ബാലയുടേതും അമൃതയുടേതും. അതാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതയായ രണ്ടുപേർ തന്നെയാണ് അമൃതയും പാപ്പുവും. ഒരു സംശയം പോലും കൂടാതെ പാപ്പുവിനെ കണ്ടാൽ തന്നെ പ്രേക്ഷകർക്കറിയാം ഇത് അമൃതയുടെ മകളാണെന്ന്. സോഷ്യൽ മീഡിയയിലൊന്നും അധികം നെഗറ്റീവ് കമൻസ് നേടാത്ത രീതിയിലുള്ള കണ്ടന്റുകളാണ് പൊതുവെ paapppu തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ പങ്കുവയ്ക്കുന്നത്. paapppu ആൻഡ് ഗ്രാൻഡ്മ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ പാപ്പുവിന് സ്വന്തമായുണ്ട്. ആ ചാനലിലൂടെയാണ് paapppu തൻ്റെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരോട് പറയുന്നത്. ആ വിശേഷങ്ങളോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ ഇടയ്ക്ക് paapppu തൻ്റെ വാർത്തകളും താൻ അനുഭവിക്കേണ്ടി വന്നതുമെല്ലാം തുറന്നു പറഞ്ഞ് എത്തിയത്. ഞാൻ പറയാം മമ്മി, ഞാൻ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരുടെ അടുത്തേക്ക് ആദ്യമായി paapppu സ്വന്തമായൊരു വീഡിയോ ചെയ്ത് ഇട്ടിരിക്കുകയായിരുന്നു. അത് വളരെയധികം വൈറലായി. പാപ്പുവിൻ്റെ മനസ്സ് വായിക്കാൻ ഒരുപാട് പേർക്ക് സാധിച്ചു. paapppu അനുഭവിച്ചത് തന്നെ ഒരുപാട് പേർക്ക് മനസ്സിലായി എന്ന് വേണം പറയാൻ. പ്രേക്ഷകരെല്ലാവരും തന്നെ പാപ്പുവിൻ്റെ ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുവെന്നും ഞങ്ങൾക്ക് കുഞ്ഞിൻ്റെ വേദന അറിയാൻ സാധിക്കുന്നുവെന്നും കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിരവധി പേരാണ് ഇതെല്ലാം തന്നെ അർത്ഥമാകുന്നു എന്നും വെറുതെ ഞങ്ങൾ ബാലയെ പുകഴ്ത്തി പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് അറിയുക പോലുമില്ലായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ബാലയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ വരുന്നത്. ഇത്രയും നാളും ബാലയാണ് ഞങ്ങൾ പിന്തുണച്ചത്. ഇത്രയും കുറ്റം ചെയ്തിരുന്ന മകളെയും ഭാര്യയുമൊക്കെ ഇത്രയും ഉപദ്രവിച്ചിരുന്ന ഒരു സ്ത്രീയെയല്ല, പല സ്ത്രീകളുമായി തന്നെ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയായ Bala ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.